അടുത്തിടെ ഒരു പ്രമുഖ സിനിമ സംവിധായകൻ്റെ മകൻ മരിച്ചു. അങ്ങനെ ധാരാളം പേര്, പൊതുജനവും സിനിമാ മേഖലയിലുള്ള വിശിഷ്ടമായിട്ടുള്ള ഒത്തിരി ആൾക്കാരും ആ മരണാനന്തര ചടങ്ങിന് പങ്കുകൊണ്ടു. അപ്പോൾ പത്രസമ്മേളനം, പത്രക്കാരും, അങ്ങനെ ജനത്തിരക്ക്. അപ്പോൾ ഇതിൽ പല വ്യക്തികളും പറയുകയാണ്, ഈ ദൈവത്തിൻ്റെ തീരുമാനങ്ങളെ, ചില ദൈവ തീരുമാനങ്ങളെ എന്നുള്ള രീതിയിൽ ദൈവത്തെ പഴിചാരുകയാണ് ഈ മനുഷ്യൻ്റെ മരണത്തിന്. കാരണം അദ്ദേഹത്തിന് ഏതാണ്ട് 50 വയസ്സിന് താഴെ പ്രായം, ഹൃദയാഘാതം കൊണ്ടാണ് മരണപ്പെട്ടത്. ആ സംസ്ഥാനത്തിൽ വലിയ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ മകനും അയാളും ഒരു നടനും സംവിധായകനും ഒക്കെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയെ പെട്ടെന്ന് ദൈവം തിരിച്ചു വിളിച്ചു എന്നുള്ള രീതിയിൽ ദൈവത്തെ പഴിചാരുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്, ദൈവം എന്നത് നമ്മിലെ എനർജിയാണ്. നമ്മുടെ അല്ലെങ്കിൽ നാം എന്ന് പറയുന്ന ദൈവാംശമാണ് നമ്മിൽ. അപ്പം നമ്മിലെ ടൂളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ ദൈവാംശം ആണ് നമ്മിൽ എന്ന തിരിച്ചറിവും ഓർമ്മപ്പെടുത്തലാണ് ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങളും മറ്റും. ആ പ്രകാശമാണ്, അതാണ് ദീപാരാധന. ആ വെളിച്ചം നമ്മിൽ അതാണ്, ഒരിക്കലും നശിക്കാത്ത ഊർജമാണ് എന്നുള്ള നിത്യേനയുള്ള സ്മരണ, ഓർമ്മ പുതുക്കിക്കൊണ്ടേയിരിക്കുന്നതാണ് ദൈവവിശ്വാസം. നമ്മിൽ ആ ചൈതന്യം, ആ ഐശ്വര്യമാണ്. അതിനാൽ ദൈവമല്ല വിധി കർത്താവ്. ഓരോരുത്തരുടെയും വിധി നിർണയിക്കുന്ന, അനുഭവം നിർണയിക്കുന്നത് ദൈവമല്ല. ദൈവം നമ്മിലെ പവറാണ്. ദൈവാംശം, ദൈവ ഓർമ്മ, പ്രാർത്ഥന എന്നിവയൊക്കെ നമ്മിലെ അനുഭവങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്നു, സത്കർമ്മങ്ങളിലൂടെ, സത്ചിന്തകളിലൂടെ, സത്സംഗങ്ങളിലൂടെ. അപ്പം അവരവർ തന്നെ ചെയ്ത കർമ്മം, നേരത്തെയുള്ള കാലങ്ങളിലും മറ്റും നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അനുഭവം. അതുകൊണ്ട് ദൈവത്തെ പഴിചാരിയിട്ട് ഒരർത്ഥമില്ല. വിവരക്കേടാണ് ദൈവത്തെ പഴിചാരുന്നത്. ദൈവമല്ല കാരണം. Every action has an equal and opposite reaction. അപ്പോൾ അതുകൊണ്ട് എക്കാലവും നമ്മൾ ദൈവവിശ്വാസം, ആ ദൈവ സാന്നിധ്യം, ആ ഒരു സാമീപ്യം ആണ് നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കേണ്ടത് എപ്പോഴും, എല്ലായ്പ്പോഴും. അല്ലാതെ ഒരു യുദ്ധക്കളത്തിൽ നമ്മൾ ആ സമയത്ത് നമ്മൾ യുദ്ധം ചെയ്യാൻ പഠിച്ചിട്ട് അർത്ഥമില്ലല്ലോ. അപ്പം നേരത്തെ നമ്മൾ അതിൻ്റെ പരിശീലനം നേടണ്ടേ? നമ്മൾ യന്ത്ര സാമഗ്രികൾ, യുദ്ധ കോപ്പുകളൊക്കെ അതിൻ്റെ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നുള്ളത് നമ്മൾ നേരത്തെ പരിശീലനം നേടേണ്ടതുണ്ട്. അല്ലാതെ യുദ്ധക്കളത്തിൽ ഇറങ്ങിയിട്ടല്ല നമ്മൾ തോക്കും ഉണ്ടയൊക്കെ ഉപയോഗിക്കാൻ പഠിക്കേണ്ടത്, അല്ലേ? എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ സമയം അനുസരിച്ച് ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പം ഇതെല്ലാം തരണം ചെയ്തു പോകുന്നതിനുള്ള ഇന്നർ സ്ട്രെങ്ത് നമ്മൾ നേടുന്നത് പ്രാർത്ഥനയിലൂടെയും സംശയമില്ലാത്ത വിശ്വാസത്തിലൂടെയും ശരിക്കും നല്ല ധ്യാനത്തിലൂടെയും ആണ്. അപ്പം അങ്ങനെ വരുമ്പോൾ തല പോകാനുള്ള തലവഴി പോയി എന്ന് പറയത്തില്ലേ? Effects can be reduced or nullified. ലഘൂകരിക്കാൻ സാധിക്കുന്നു. അതിജീവിക്കാനുള്ള സ്ട്രെങ്ത് നമുക്ക് ഇന്നർ സ്ട്രെങ്ത് നേടാൻ സാധിക്കുന്നു. അതാണ് ദൈവവിശ്വാസം. സംശയമില്ലാത്ത വിശ്വാസം ദൈവത്തിൽ, പ്രകൃതിയിൽ, പൂർണ്ണനായ ഗുരുവിൽ, അറിവിൻ്റെ പാതയിൽ സഞ്ചരിക്കുക. ദൈവത്തെ പഴിചാരിയിട്ട് ഒരർത്ഥമില്ല, മണ്ടത്തരമാണ്, അവിവേകമാണ്, അറിവില്ലായ്മയാണ് ദൈവത്തെ പഴിചാരുന്നത്. അപ്പോൾ ദൈവം നമ്മിലുള്ള അംശമാണ്, നാം അതാണ്. അപ്പോൾ നാം നമ്മെ തന്നെ പഴിചാരിയിട്ട് അർത്ഥമുണ്ടോ? പകരം നാം എന്ത് ചിന്തിക്കുന്നു, എന്ത് ചെയ്യുന്നു, ചെയ്തില്ല, ചെയ്ത് കഴിഞ്ഞതിൻ്റെ അകത്ത് തുടർന്നുള്ളതിൻ്റെ ഇഫക്ട്സാണ് നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നല്ലത് ചിന്തിക്കാം, നല്ലത് പറയാം, നല്ലത് വരും.